നമ്മുടെ നാട്ടിലെ പൊതുവികാരം ഉയർത്തിക്കൊണ്ടുവരാൻ ബാധ്യതപ്പെട്ട മാധ്യമങ്ങൾ, ആ മാധ്യമങ്ങളിലേറിയ കൂറും സ്വീകരിക്കുന്ന നിലപാടെന്താണ് നാം കാണുന്നില്ലേ? ഇന്നത്തെ ഇന്ത്യയിൽ കേന്ദ്ര ഗവൺമെൻറ്റിനെ അനുകൂലിക്കാൻ വല്ലാതെ വ്യഗ്രത കാണിക്കുന്ന ഒരുപാട് മാധ്യമങ്ങളുണ്ട് എന്നത് നമുക്കെല്ലാം അറിയാവുന്നതാണ്. ഇവിടെ നമ്മുടെ നാടിൻ്റെ താല്പര്യം പൂർണ്ണമായി ഹനിക്കുന്ന അവസ്ഥ വരുമ്പോഴും നാടിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന മാധ്യമങ്ങൾക്ക് കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്ന തെറ്റായ സമീപനത്തിനെതിരെ ശക്തമായ നിലപാടെടുക്കാനോ അതിനെ തുറന്നു കാണിക്കാനോ സാധിക്കുന്നില്ല. കേന്ദ്രം ഭരിക്കുന്നവർക്ക് രാഷ്ട്രീയ നിലപാട് കാരണം കേരളത്തോടും കേരളത്തിലെ ജനങ്ങളോടും വിരോധമുണ്ടായിട്ടുണ്ടാകാം. എന്തിനാണ് ആ വിരോധം ഇവിടുത്തെ മാധ്യമങ്ങളിലേക്ക് പകരുന്നത്? ഇവിടുത്തെ മാധ്യമങ്ങൾക്ക് അത്തരമൊരു വിരോധമുണ്ടാകേണ്ട കാര്യമുണ്ടോ? നിർഭാഗ്യവശാൽ നമ്മുടെ നാട്ടിലെ മഹാഭൂരിഭാഗം മാധ്യമങ്ങളും ഈ ഒരു നിലപാടല്ലേ സ്വീകരിക്കുന്നത്? ഇത് ദുരന്തമുഖത്തുള്ള കഥ. മറ്റു കാര്യങ്ങളിലോ നാടിനെ സാമ്പത്തികമായി ഞെരുക്കുന്ന നടപടികൾ സ്വീകരിക്കുന്നതിൽ അതിലും ഇതേ നിലപാടാണല്ലോ സ്വീകരിക്കുന്നത്. ഈ വിഷമവൃത്തത്തിനകത്താണ് നമ്മുടെ നാടിനെ പുരോഗതിയിലേക്ക് നയിക്കാനുള്ള നടപടികൾ എൽ ഡി എഫ് ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുള്ളത്. ആ നടപടികൾ വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ എൽ ഡി എഫ് സർക്കാരിന് കഴിഞ്ഞുവെന്നത് തന്നെയാണ് പൊതുവെ ഉണ്ടായിട്ടുള്ള വിലയിരുത്തൽ. ഇനി ഇവിടുന്ന് മുന്നോട്ട് പോകണം. എങ്ങനെ? അതാണ് അതീവ ഗൗരവമായി ചർച്ച ചെയ്തത്. ഇവിടെ നാടിൻ്റെ വിഭവശേഷി ചോർത്താനുള്ള വല്ലാത്ത ശ്രമമാണ്, അതിനെ വലിയ തോതിൽ ദുർബലപ്പെടുത്താനുള്ള ശ്രമമാണ് ഒരു തരത്തിൽ കേന്ദ്ര ഗവൺമെൻറ് നടത്തുന്നത്. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിന് സഹായമില്ലെങ്കിൽ നമ്മുടെ നാട് മുന്നോട്ട് പോകേണ്ടതില്ല എന്ന സമീപനം നമുക്കെടുക്കാൻ പറ്റുമോ? നാടാകെ തകർന്നു പോകുമെന്ന് കണക്കാക്കിയ ഘട്ടം, ഈ നൂറ്റാണ്ടിലെ മഹാപ്രളയം നാം നേരിട്ട ഘട്ടം, അതിനെ തുടർന്ന് അതിരൂക്ഷമായ കാലവർഷക്കെടുതിയുണ്ടായ ഘട്ടം, തുടർന്ന് കോവിഡ് മഹാമാരി നേരിടേണ്ടി വന്ന ഘട്ടം, ആ ഘട്ടങ്ങളിലൊക്കെ നാം തകരട്ടെ എന്ന മനോഭാവത്തോടെയായിരുന്നല്ലോ കേന്ദ്ര ഗവൺമെൻറ് നമ്മെ സമീപിച്ചത്. നാം അതിന് അന്ന് കൊടുത്ത മറുപടിയുണ്ട്. ഈ ദുരന്തഘട്ടത്തിൽ കരഞ്ഞിരിക്കാനല്ല, ഇതിനെ അതിജീവിക്കണം, നാടിനെ പുനർനിർമ്മിക്കണം, ആ പുനർനിർമ്മാണത്തിനാവശ്യമായ കാര്യങ്ങൾ ചെയ്യും. അത് നമുക്ക് ചെയ്യാൻ കഴിഞ്ഞല്ലോ. എന്തുകൊണ്ടാണ് കഴിഞ്ഞത്? കേരളം, കേരളത്തിൻ്റെ പ്രത്യേകത അതാണ് കാരണം. നമ്മുടെ നാടിന് അസാമാന്യമായ ശേഷിയുണ്ട്. ആ ശേഷി ജനങ്ങളുടെ കരുത്താണ്, ജനങ്ങളുടെ ഒരുമയിലൂടെ വരുന്ന കരുത്ത്. ആ ഒരുമയിലൂടെ വരുന്ന കരുത്തിലൂടെയാണ് നാം ആ ഘട്ടങ്ങളെല്ലാം തരണം ചെയ്തത്. വെറും തരണം ചെയ്യലല്ല, വിജയകരമായ രീതിയിൽ കേരളം മുന്നോട്ട് പോയി എന്നുള്ളതാണ് ഓരോ രംഗവും എടുത്ത് പരിശോധിച്ചാൽ വിശദമായി കാണാൻ നമുക്ക് സാധിക്കുക. ഇന്നെത്തി നിൽക്കുന്ന നിലയുണ്ട്. ഇവിടുന്ന് ഇനിയും മുന്നോട്ട് പോകണം. അതിന് വിഭവ സമാഹരണം വേണം. അപ്പോഴേ കഥ നമ്മുടെ നാട്ടിൽ എന്തോ ചെയ്യാൻ പാടില്ലാത്ത കാര്യം C P I M ചെയ്യാൻ പോവുകയാണ് എന്ന മട്ടിൽ ചില പ്രചരണങ്ങൾ. എന്താണ് പറഞ്ഞത്? എന്താണ് കാഴ്ചപ്പാട്? നാടിൻ്റെ താല്പര്യത്തിന് അനുസൃതമായ, നാടിൻ്റെ താല്പര്യത്തിന് വിഘാതം വരാത്ത ഏത് തരത്തിലുള്ള മൂലധനവും സ്വീകരിക്കുമെന്ന് തന്നെയാണ്, നിക്ഷേപവും സ്വീകരിക്കുമെന്ന് തന്നെയാണ്. ഇത് ഈ ഘട്ടത്തിൽ മാത്രം സ്വീകരിക്കുന്ന നിലയല്ല. നമ്മുടെ നാടിൻ്റെ താല്പര്യം ബലി കൊടുക്കാൻ തയ്യാറാവില്ല. താല്പര്യം സംരക്ഷിക്കുന്ന നിലപാടേ എടുക്കൂ. നമ്മുടെ താല്പര്യത്തിന് ഹാനികരമായ വ്യവസ്ഥകളോടുകൂടിയ ഒരു നിക്ഷേപവും സ്വീകരിക്കില്ല. അപ്പോൾ അത്തരം നിക്ഷേപങ്ങൾ എല്ലാ തരത്തിലും കേരളത്തിലേക്ക് വരണം എന്നതാണ് ഈ സമ്മേളനം അടിവരയിട്ട് പറയുന്നത്. നേരത്തെയെല്ലാം പറയുന്നതിൽ നിന്ന് വ്യത്യസ്തമായൊരു സാഹചര്യം ഇന്നുണ്ട്. നേരത്തെ ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ അതിനത്ര കണ്ട് അനുസൃതമായ ഭൗതിക സാഹചര്യം നമ്മുടെ കേരളത്തിലുണ്ടായിരുന്നില്ല. ഇന്ന് കേരളം വലിയ തോതിൽ മാറിയെന്ന് രാജ്യം തന്നെ അംഗീകരിക്കുന്നു. നമ്മുടെ നാട്ടിലെ എല്ലാ കാര്യങ്ങളിലും നമ്മെ, കേരളത്തെ തള്ളിപ്പറയാൻ പലപ്പോഴും മുന്നിട്ട് നിൽക്കുന്ന പല മാധ്യമങ്ങളടക്കം കേരളത്തിൻ്റെ പുതുവളർച്ച, അംഗീകരിക്കാൻ തയ്യാറാകുന്നു. അതാണ് നിക്ഷേപ സംഗമത്തിൽ നാം കണ്ടത്.